നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഹൊറർ ലാംബൂമ്പ ഡോളും കണക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേസ്. അപ്പോൾ ഈ ഒരു ലാംബൂമ്പ ഡോൾ, ഹൊറർ ലാംബൂമ്പ ഡോള് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ടും അത് തന്നെ ഇത് എന്ന് വരുമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ഒരു റൂമർ മാത്രമേ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് വീഡിയോ ലെങ്ത് കുറവായിരിക്കും, 2 മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ 1 മിനിറ്റ് വീഡിയോ ഇത് കാണത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കിത് ഇപ്പോൾ കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് വീഡിയോ ഷെയർ ചെയ്തത് മാത്രം. അപ്പോൾ കേസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ലാംബൂമ്പ ക്യാരക്ടർ, ലാംബൂമ്പ ഡോൾ, ലാംബൂമ്പ ഈ ഒരു ഹൊറർ ലാംബൂമ്പ ഡോൾ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ് കേസ് നമ്മുടെ ഡെവലപ്പേഴ്സ്. അപ്പോൾ എന്ന് വരുമെന്നൊന്നും ഇതുവരെയ്ക്കും കൺഫേം ചെയ്തിട്ടില്ല. നമ്മുടെ ഡെവലപ്പേഴ്സ് ഇതുവരെയ്ക്കും ഒന്നും തന്നെ കൺഫേം ചെയ്തിട്ടില്ല. ഈ ഒരു ലാംബൂമ്പ ഡോൾ എന്ന് വരുമെന്നും ഇതിന്റെ ഡീറ്റെയിൽസ് എന്തെന്നൊന്നും ഇതുവരെയ്ക്കും നമ്മുടെ ഡെവലപ്പേഴ്സ് ഇതുവരെയ്ക്കും റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു ലാംബൂമ്പ ക്യാരക്ടർ, ലാംബൂമ്പ ക്യാരക്ടറല്ല, ലാംബൂമ്പ ഡോൾ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഹൊററായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു ഗോഡ്സില്ല മാത്രമേ ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ ഉള്ളൂ. ഓക്കെ, മോഡായിട്ട് ആഡ് ചെയ്തത് നമ്മുടെ ഗോഡ്സില്ല മാത്രമാണ്. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ ലാംബൂമ്പ ഡോൾ, ഹൊറർ ലാംബൂമ്പ ഡോളും കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഉടനെ വരും എന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും പറയുന്നതിന്റെ കൺഫേം കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരെയ്ക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ എനിക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുറച്ച് വീഡിയോ എല്ലാ കൂട്ടരും എന്നോട് ക്ഷമിക്കണം കേസ്. ഇന്നത്തെ വീഡിയോ എനിക്കിടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ എന്നാലും വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത്. കുറച്ച് പരിക്കങ്ങളൊക്കെ പറ്റി കേസ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്റെ കാലിന് ചെറിയ ഫ്രാക്ചറുകളൊക്കെ സംഭവിച്ചു. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് വീഡിയോ ഇടാൻ, എനിക്ക് നിൽക്കാനൊക്കെ ആയിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ സമയപരിമിതി കൂടി ഞാൻ എന്തായാലും ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ എല്ലാ ഇന്ത്യൻ പിക്ചറിലേക്ക് എല്ലാ ഫ്രണ്ട്സും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye.